വിശിഷ്ട വ്യക്തികളെ പിന്നെ മഹാരാജാസ് കോളേജിന്റെ യൂണിയൻ ഉദ്ഘാടനത്തിൽ നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയുകയാണ് ഒരു യൂണിയൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് വൈസ് ചെയർപേഴ്സൺ ആയിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു ആളെന്ന നിലയ്ക്ക് യൂണിയന്റെ യോഗ വരാൻ പറ്റിയത് വലിയ സന്തോഷം മഹാരാജാസ് മഹാരാജാസ് എന്ന് ഞാൻ ഒരുപാട് കേൾപ്പിറ്റേ ഉള്ളൂ മഹാരഥന്മാരെല്ലാവരും പഠിച്ചിറങ്ങിയ ഈ ഒരു കോളേജിന്റെ മുറ്റത്ത് വന്നിറങ്ങി നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു ഈ കോളേജിലുണ്ടായിരുന്ന കലാപ്രതിഭയായിരുന്ന രമേശ് വർമ്മ സാറും അതുപോലെ ഗോപൻ ചിദംബരം അദ്ദേഹം അദ്ദേഹമൊക്കെയാണ് എന്റെയും ദിലീഷ് കോത്തന്റെയും ഒക്കെ അധ്യാപകർ അവർ പഠിച്ചിറങ്ങി അവർ പറഞ്ഞിട്ടുള്ള കഥകളും പിന്നെ ഇവിടെ നിന്ന് പോയിട്ടുള്ള പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സിനിമയിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും എല്ലാം എല്ലാ മേഖലകളിലും ഒരു മഹാരാജാസ് കോളേജിൽ പഠിച്ച ആരെങ്കിലും ഒരാൾ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് അതിന് ആ കോളേജിന്റെ മുറ്റത്ത് വന്ന് ഇന്ന് നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം നിങ്ങൾ എല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു പിന്നെ പ്രിൻസിപ്പാളിനെ നേരത്തെ പരിചയമുള്ളതാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് പിന്നെ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഭാഗമായിട്ടാണ് ഇപ്പൊ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ഹനുമാൻ കൈൻറ്റില് മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് ദിലീഷ് ഭസൻ ഉണ്ണിമായ ദർശന റംസാൻ നിങ്ങൾ എല്ലാവരുടെയും സൂപ്പർ സ്റ്റാർ ഞങ്ങളുടെ സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നവനി വിഷ്ണു തുടങ്ങി പിന്നെ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല അതെ ഹനുമാൻ കഴിഞ്ഞിനെ തന്നെ ഞാൻ ആദ്യം വന്നപ്പോ ഞാൻ ചോദിച്ചു ഹനുമാൻ കഴിഞ്ഞെന്ന് പേരിട്ടെന്ന് ഹനുമാൻ ഭക്തൻ ഭക്തനായതുകൊണ്ടാണോ എന്ന് പറഞ്ഞു അതല്ല ഇംഗ്ലീഷ് ഒക്കെ ആയിട്ടാണ് നമ്മളെ അവിടെ ഒക്കെ സംസാരിച്ചുണ്ടെങ്കിൽ അപ്പൊ ഞാൻ ദൈവമേ ഇവനോട് എങ്ങനെ അടുക്കും കാരണം എന്നെ ഞാനിങ്ങനെ പതുക്കെ പതുക്കെങ്ങനെ ചോയിച്ചു ചോയിച്ചു മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞു ഇല്ലേച്ചെ ഞാൻ കൊണ്ടുപോയി കാരൻ അപ്പൊ അത്ര മനസ്സുള്ള ഹനുമാന കഴിഞ്ഞാണ് നമ്മളോടൊപ്പം ഉള്ളത് പച്ച ഒരു പച്ച മനുഷ്യൻ കൂടിയാണ് അപ്പോ ഞങ്ങൾക്ക് ഇദ്ദേഹം മാത്രമല്ല അനിതാ കശ്യപ് ഒരുപാട് ആക്ടേഴ്സും ഡയറക്ടേഴ്സും ടെക്നീഷ്യന്മാരും ഒക്കെ വർക്ക് ചെയ്യുന്ന ഈ ഒരു ക്രിസ്മസിന് ഞങ്ങൾ ഏറെ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് എത്തിക്കുകയാണ് അപ്പം നാളെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം സിനിമയെ സപ്പോർട്ട് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കണം താങ്ക് യു സോ മച്ച്